ഈ വേദന നിങ്ങൾ സഹിച്ചാണെങ്കിൽ നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും. ഞാനായിട്ടാണ് ഇത്രയും കാലം ഹോസ്പിറ്റലിൽ പോകാഞ്ഞത്.
ഏത് വേദന?
കണ്ണ് വേദന.
ആ.
അതാ.
അല്ലാണ്ട് എന്താ ചെയ്യാ?
ഇത് മാഷോട് സംസാരിക്കുക സംസാരിക്കുക സംസാരം.
അല്ല, ഓരോ ഒലക്കേനിട്ട് അടിച്ചാ മതി മോനെ. എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? ബുക്ക് എടുക്കൂല.
മോനൂസ്.
ആ.
ആ.
പിന്നെ സ്കൂളിൽ പോവാൻ 10 മണിക്ക് സ്കൂളിൽ പോവാ. ഇവിടെ നിന്നാ തിരിച്ചു കൊടുക്ക പോരാലോ.
ആ, പിന്നെ?
പിന്നെന്താ?
പഠിത്തത്തിലോ?
ഓനക്ക് വായിക്കാൻ എഴുതാൻ നല്ലോണം അറിയാം. പക്ഷെ എന്താ, മടി, പഠിക്കാൻ മടി.
ആ, ഓനെ അടിക്കേ പേടിയുള്ളൂ, വേറെ ഒന്നും ഓന് പേടിയില്ല.
ഓനക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ, നിങ്ങൾ അടിക്കാൻ തുടങ്ങിക്കോ.
ആ, അടിക്കാൻ തുടങ്ങിക്കോളെ.
ഓന്റെ അടിയന് പറയുന്നുണ്ട് അടിച്ചോളാ. ഓന്റെ അടിയന് പറയുന്ന ഓനെ അടിച്ചോളാ.
ഇൻഷാ.
ആ, ഓളെ വയ്യാപ്പ വേണ്ടി നിങ്ങളെ.
ചെരുപ്പ്.
മാഷിനെ വിളിച്ചിട്ടേ ഭയങ്കര.
ആ, അതോടെ ഞാൻ പോവാൻ മടിയെന്ന്.
ഒന്ന് വേണം.
എന്തത് മറ്റേ ഉറുമ്പടിച്ച മാതിരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്ക് കണ്ണൊക്കെ വേന.
ആ, കണ്ണ് വേദന.
ആ, ഓക്കെ. ഓ, എന്നാ ഓക്കെ.
സത്യം പറയാ, എന്റെ കണ്ണിന് പോളം നോക്കുതാ.
എന്നാ ഹോസ്പിറ്റലിൽ പോന്നാ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഉള്ളു കണ്ടോ? തൊടുമ്പോ വേദന.
തൊടായിരുന്നാ പോരെ.
ഞാൻ കഴിഞ്ഞ് പുറപ്പെട്ടു.
ഉമ്മ ചെരുപ്പിടാൻ മുടി കിട്ടാൻ ഉമ്മ ചെങ്ങോട്ട്.
അപ്പൊ നീ പണി കോള് ചെയ്യണ്ടാണ്. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യും.
നോക്കിയാ ഇത് ഏതുണ്ടോ നോക്ക്.
ഏ?
കായ് വെച്ചാ അറിയില്ല.
ഉള്ളു കൈ നോക്ക്.
നീരല്ല, അത് തമാശല്ല, കാര്യ.
പാമ്പോ?
ആ, ഇപ്പൊ എല്ലായിടത്തും പാമ്പാല. നമ്മളെ അകത്ത് കടക്കോ കട്ടുമ്പോ അടക്കം പാമ്പാല.
സത്യം.
പിന്നെന്ത് പറയാനാ?
ചെറിയ ഉണ്ടാവില്ല.
അപ്പൊ അതേപോലെ
മണം കൊണ്ട് വരൂല.
നല്ല നല്ല സ്മെല്ല. പാമ്പ് പോയിട്ടൊന്നും വരില്ല.
ആവൂല ബാപ്പോ, ആവൂല. കൊൽക്കാരൊക്കെ നോക്കുന്നു.
എന്നാ അതിനെ പിടിക്ക്, ഞാൻ ഹീലിലായിരിക്കട്ടെ.
വയസ്സായിക്കണം.
വയസ്സായിക്ക്, പക്ഷെ എനിക്ക് വയസ്സായിക്കൂല. 20 വയസ്സായിക്കുള്ളൂ എനിക്ക്. നിങ്ങൾക്ക് എത്രയായി? 30-ഓ?
ഈ ഫോണ് പിടിച്ചിട്ടുണ്ടോ മറ്റേ?
നീ എത്ര ആൾക്കാരെ അവിടെ പോയി വിടണ്ട. 20 വയസ്സെന്ന് പറഞ്ഞ അന്നേരം 80 ആവുകയാണ് വീണ്ടുണ്ടെങ്കിൽ.
വാ, പോവാ.
എനിക്ക് 20-ഉം.
നീ ഈ ഡ്രസ്സ് എവിടുന്നാ നോക്കോ ആൾക്കാർ. ഇത് എവിടുന്നാ?
ഇതോ? ഇത് ഇങ്ങനെ കിട്ടൂല ഇനി.
കിട്ടൂല.
വെറുതെ പറഞ്ഞൊരു കാര്യമില്ല.
ഇത് എന്ന് മേടിച്ചതാ?
ഇത് ഞാൻ അന്നിനെ കൂട്ടി കൊണ്ടുവന്നാണ് അന്ന്.
നോക്ക്, മെല്ലെ മെല്ലെ മെല്ലെ. അവിടെ സീറ്റെല്ലാം വീഴുന്നതിന് വേണ്ടിട്ട്.
കൊറേ ആയിക്കണല്ലേ? ഇതൊക്കെ ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ് കേട്ടോ മക്കളെ. കണ്ടില്ലേ? മറ്റേ പാല കിടക്കണ മാതിരി ഞങ്ങൾ കിടക്കുക. നായ്ക്കള് വരുന്നതിനത്രേ.
അതല്ല മോനെ, നമ്മളെ പോയാലോ നായി കേറും.
എന്നാണ്ടല്ലോ നായ്ക്കളൊക്കെ അവിടെ എത്തും ചെയ്യൂത്രേ.
ഞാൻ തേച്ച് കാണും, കൊറേ പണിയെടുക്കണം.
നായ്ക്കളൊക്കെ അപ്പുറത്തേക്ക് ചാടുത്രേ.
അതാ പിന്നെ കൊറേ പണിയുണ്ട് തേച്ച് ജീവിക്കാൻ. അതാ അങ്ങനത്തെ കയ്യാ മതി പൊന്നോ. അങ്ങനെ വെച്ചിട്ട് നായി നല്ലോണം കയറും. അന്നേരം അതിന് മേലെ കൂടി വെക്കാം.
ഒന്നും പറ്റുന്നില്ല. നായി കയറട്ടെ. കുറച്ച് നായി കയറിയാ മതി വരുമ്പത്തേക്ക്.
ഞാൻ പറയല്ല, പോയി നമ്മൾ പോ.
നായി കയറിയാ ഭയങ്കര മലക്കാ. ഉമ്മാക്കൊക്കെ അവിടെ എത്ര 7 വട്ടം അങ്ങനെ എന്തൊക്കെ കഴുകണല്ലോ.
7 വട്ടം അത് കഴിഞ്ഞിട്ട് എത്ര.
അസ്തഗ്ഫിറുല്ലാഹ്, ജദ്ദിദു ഈമാനക്കും.
എല്ലാരും കണ്ണെന്റെ കണ്ണിന്റെ ഉള്ളിതാ.
പേടിയാവും നമ്പർ വരുമ്പോ എടുക്കാൻ.
കണ്ണിന്റെ ഉള്ളൊക്കെ എല്ലാരും കാണിച്ചു.
ന്യൂസിൽ കൊടുത്തതാണ്.
jilshad vallapuzha കാണാൻ രസമില്ല പോലെ. ആ, കറുത്തെടുക്കുന്നുണ്ട് പോലെ. പൗഡർ ഇട്ടിട്ട് ഒത്തില്ല. പൗഡർ ഇയാള് കിലോ കണക്കിനാ വാങ്ങലിപ്പോ, അല്ലേ? ഏ, ഇതാ.
അത്തോളി ഇങ്ങോട്ടല്ലേ?
ഒരു പൗഡർ ഇതാ, ഒരു പൗഡർ ഇതാ. ഇനി ഉണ്ടാ? ഉണ്ടാവില്ല. നിറച്ച് കാറ് നിറച്ചും പൗഡറാ. എല്ലാരും കാണട്ടെ.
കാണട്ടെ.
ഇത് ഞങ്ങളെ പെട്രോൾ പമ്പ്.
അതും കാണട്ടെ. എല്ലാം നാരപ്പത് പൊയ്ക്കോ, ഇത് പൊയ്ക്കോനെ.
ചെറുതാ അവിടെ കുത്തിരിക്കണത്. ഞാനത് അമ്മച്ചിനെ പറയുന്നത് ഓളില്ലാണ്ട് ഇങ്ങനെ ഇരിക്കാനാവുന്നില്ല. ഇതാണ് നമ്മളെ ലൈസ, ലൈസ മെഹവിഷ്. ഒരു പിരിക എഴുതിക്ക്, ഒരു പിരിക എഴുതിയില്ല. ഞാൻ പിന്നെ അങ്ങനെയൊക്കെ ഒരു പിരിക എഴുതു, ഒരു പിരിക എഴുതൂല.
അതെന്താ? അതെന്താ?
മനുഷ്യ ബാക്കോട്ട് നോക്കുമ്പോ കാർ ഇങ്ങോട്ട് വന്ന് ഇടിക്കൂ. അതെന്താ സംഭവം എന്ന് വെച്ചാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങള് വെച്ചുതരും എഴുതാന്, ഒന്ന് ഞങ്ങൾ വെച്ചുതരൂല. അങ്ങനെ കാണും ഇവിടുത്തെ കഥകള്, അല്ലേ ലൈസ?
ഇത് തോരായി ശ്രീ മഹാ
അതിനോട് നമുക്ക് തോരായി പയപ്പള്ളിക്കലേക്ക്.
നേരെ പിടിക്ക്, കാണില്ല കേട്ടോ, ഇപ്പൊ കിട്ടിന്റെ കണ്ണ്.
അതെ, നേരെ ബസ് പോകുന്നുണ്ട്. ഒരു വ്ളോഗ് ഉണ്ട്. ഞാൻ
അത് നേരെ പിടിക്ക്. അല്ലോ, ഇവിടെയൊക്കെ കണ്ടോ, കൈ വിരലൊക്കെ പൊട്ടിട്ടാ അന്തല്ലെങ്കിൽ എന്തായിട്ട് റബ്ബേ, അന്തള്ള ഒന്നിനെ കെട്ടിയാ മതി.
ഒരു എന്നാ വേറെ കല്യാണം കഴിച്ചോ? വേറെ കല്യാണം കഴിക്കണോ?
ഒന്നോടന്റെ കുടുങ്ങി.
കഷ്ടപ്പെട്ടിട്ട്.
എന്താ, കഷ്ടപ്പെട്ട് നോക്കണ്ട മോളതാ.
ഓളെ എടുക്കായിട്ടാണ് വീട്.
ഇനി ലൈസന്റെ ഇതാണ്, ഒരു പാട്ടടി കൊടുക്ക ലൈസ.
ഒന്നാം തുമ്പി പോരാമോ, അല്ല, കണ്ണാം ഒന്നാം തുമ്പി എന്ന് പറയുന്നത്. കണ്ണാം തുമ്പി യെസ്.
ഇപ്പൊ രസമുണ്ട് കേട്ടോ.
എന്നോട് കൂടാമോ?
ഇനി ഇങ്ങനെ വെക്കണ്ടി വരൂലേ ഞാന്?
ആദ്യം ലസക്ക് പഠിപ്പിക്കേണ്ട പാട്ടെന്താ അറിയോ?
ആ.
ഏ? ആ, മറ്റേ അല്ലല്ല, ഞാൻ മിന്നുവിന് പാടി കൊടുത്തിരുന്നില്ലേ? ഏതാണ്?
ആ, നല്ല.
ഏ. അതന്നെ.
കാക്കേ കാക്കേ.
അല്ലല്ല, മിന്നുവിന് ഞാൻ പാടി കൊടുത്തൊരു പാട്ട്.
മിന്ന.
ആ, മിന്ന മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി. ഉമ്മ പാടിത്തരും. ഉമ്മാക്കൊന്ന് കൊടുത്തു. റെഡി, നിങ്ങൾ ഉറക്കനെ പാടി, ഞാനും പാടിത്തരാം. റെഡി, 1 2 3. അല്ല, വെറുതെ പാടിയത്. റെഡി, 1 2 3 സ്റ്റാർട്ട്. മിന്ന മിന്നി ഇത്തിരി പൊന്ന് മിന്നണതെല്ലാം കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി രണ്ടായിരം കിളി വന്നിറങ്ങുമ്പോൾ തന്നിടാം ഒരു പൊന്നോല.
ഉമ്മച്ചിനത് കേക്കൂല. ഉമ്മച്ചി മെല്ലനാ പാട്.
തുമ്മി.
ഏ, കണ്ണാ
ഇങ്ങോട്ട് കേൾക്കണില്ല, പിന്നെ എങ്ങനെ ഫോണിൽ കേൾക്കുക?
എനിക്ക് പാടാൻ കുറവാണ്.
ആ, എന്താ കുറവുന്ന് അന്ന് ആടിയില്ലേ അമ്മച്ചി?
കണ്ടോ, മറ്റേ ആകാശം എടുക്കണം.
ഞാൻ
വ്ലോഗ് എടുക്കാറില്ലേ? ഇതാണ് അപ്പൊ എന്നെ കാണാൻ കറുത്തിട്ട്.
നിങ്ങളെങ്ങനെ പിടിച്ചരാ അപ്പൊ വെളുത്തില്ലേ?
ഓക്കെ ഓക്കെ, ഞാൻ കറുത്ത് ഫാൻസി.
ഇത് ഞാൻ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഇപ്പൊ കാണിച്ചു ഒരു മിനിറ്റ്. എന്താ, അതാ എത്തി. അതാ അതില്ലേ, ഞാൻ ഡെയിലി ആദ്യം അവിടെ വരിക ഫോട്ടോ എടുക്കാൻ ഒരു പർദ്ദ എടുത്തിടും.
ഡെയിലി ഡെയിലി ചോറുന്നാൻ പോലെ അങ്ങോട്ട് പറയാത്ത കല്യാണത്തിന്
ചോറിനാനല്ല. ആ, ഞാൻ ഇന്നലെ പോയില്ല. നിങ്ങൾ പോയിക്കില്ല ഒരു വട്ടം?
ഞാൻ പോയിക്കണോ?
ആ, ഞാൻ ഇതുവരെ പോയിക്കില്ല. കണ്ണൂരിൽ നിന്ന് പോവാൻ വേണ്ടി നോക്കി,
എനിക്ക് ഇപ്പോഴും പോകാൻ ആഗ്രഹമുണ്ട് പറയാത്ത കല്യാണത്തിനൊക്കെ. പക്ഷെ ആരെങ്കിലും അറിയും വിചാരിച്ചിട്ടാ.
പക്ഷെ അറിയാം. ഇനി മാസ്ക് ഇട്ടാ പോരെ?
അപ്പൊ ചോറ് തിന്നുമ്പോ എന്താട്ടെ?
ചോറ് തിന്നുമ്പോ മാത്രം അങ്ങനെ പൊന്തിക്കാം തിന്ന. അപ്പൊ
അതാണ് കണ്ടോ, ഫോൺ പിടിക്കണോക്കാ, ഇങ്ങനെയൊക്കെയാ പിടിച്ചത്.
അത് നോക്ക്, ബസ്സാര് വരുന്നത് ഇങ്ങനെ കാണ് ബസ്സാര്.
ഫോണ് നേരെ പിടിക്കണം, ആൾക്കാർക്ക് ഇറിറ്റേഷൻ ആവും.
ഒന്നും വിചാരിക്കല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അറിയൂ, അതുകൊണ്ടാ.
റബ്ബേ. അതിന് ഒരാൾ സൈക്കിളോ പോണോക്കാ.
ഞാളെ അനങ്ങാണ്ട് കുത്തിരിക്കുന്നുണ്ട് പൊന്നോ.
നീ എങ്ങോട്ടാ കാക്ക സൈക്കിൾ?
ഏ,
ഞാളെന്തായാലും അനങ്ങാണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
എനിക്ക് ഓളില്ലായിട്ടില്ല, ഇടങ്ങാറാന്ന് മടിയില്.
അവിടെ
എന്നെ കാണാൻ രസമല്ലോ കേട്ടോ.
ഞാൻ കിടന്നുറങ്ങും.
ചെറബേ, എന്നാ ശരി കേട്ടോ. എല്ലാരോടും മര്യാ മര്യാ മല മനുഷ്യൻ മര്യാദ.
അല്ല, ഒരു രസമല്ല എന്നെ കാണാൻ.
ഞാൻ എന്ത് ചെയ്യാ, ഞങ്ങളെ കളർ രസമില്ലാത്തത്.
ഇജ്ജ് പിടിച്ചിനോണ്ടാണേ.
അങ്ങനെ അടിച്ചാ മതിയോ? നോക്ക്,
അന്തല്ലാത്തവരടുത്ത് ഫോൺ എടുത്തതാ ഉപകാരം. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
നിന്നെ പറ്റി എന്താ ബാഡ് കമന്റ് ഇടാൻ പറ്റാന്ന് വെച്ചാൽ ഞങ്ങൾ ബാഡ് കമന്റ് ഇടും കേട്ടോ.
ഇടും, ഞങ്ങൾ ഇട്ടോണ്ടിരിക്കും.
എന്നിട്ട് എന്നിട്ട്
ഞാൻ സബ്സ്ക്രൈബേഴ്സിന്റെ ഭാഗത്താണ്, ഇജ്ജ് വേറെ. ഓക്കെ.
എന്നിട്ട് എനിക്കത് വായിച്ചിട്ട് കരയാന്, വേറെ ഒന്നിനല്ല. അപ്പൊ നിങ്ങളെല്ലാരും ബാഡ് കമന്റ് ഇടും. ഇനി എന്താ ഇടാനുള്ളതെന്ന് എനിക്കറിയില്ല. ലിപ്സ്റ്റിക് ഓവറൊന്നല്ല. പിന്നെ മുടി എന്താ സംഭവിച്ച? വെളിച്ചെണ്ണ വെച്ചിക്ക്.
ആ ലിപ്സ്റ്റിക് ഇന്ന് പാകത്തിനാ തോന്നുന്നുണ്ട് കേട്ടോ.
ആ, വെളിച്ചെണ്ണ വെച്ചിക്കില്ല.
അതാണ് ഒരാള് ഓല് പറഞ്ഞ അടെ അത്തോളി തീട്ടോ.
അത്തോളി ഇത് കുറച്ചുകൂടി മുന്നോട്ട് പോകണം.
ആ ഓല് പറയും അങ്ങനല്ല, ഒരാള് രണ്ടാള് പറയണത് കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ ആൾക്കാർ പറയുമ്പോ ഇത് കേക്കണം.
ഇത് ഞാൻ പഠിച്ച സ്കൂളാ, അത് ഞാൻ പഠിച്ച സ്കൂളാ.
എന്താ അഭിപ്രായം അല്ലേ?
ഞാൻ ഞാനാ പറയലുണ്ട്,
കൂടുതൽ ആൾക്കാർ ഒരു
ആ ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക് രണ്ടാളും കൂടി പറയലുണ്ട്.
എന്താട്ടോ, ലിപ്സ്റ്റിക് അല്ല, ലിപ്സ്റ്റിക് അല്ല, അതാ വേളൂർ മെഡിക്കൽസ്.
അന്ന് വാപ്പച്ചി വിളിച്ചാല് വാപ്പച്ചി വിളിച്ചാലും ചൂടായില്ലേ? ഏതാണ് ഇതാണ്?
ആ ആ
ഇതിനെവിടെ നിർത്താ? അപ്പുറത്തോ?
അതിനുള്ളിൽ കയറാം.
അല്ല, അന്ന് വാപ്പച്ചി വിളിച്ചിട്ട് ചൂടായില്ലേ ലിപ്സ്റ്റിക് കൂടുതലിട്ടിട്ട്?
ഉണ്ടോ?
ആ അതാണ്, അങ്ങനെ അങ്ങനെ ചൂടാവണം.
ഞാനും പറയുന്നു, ലിപ്സ്റ്റിക് ഇടുന്ന കാര്യം എനിക്കിഷ്ടല്ല.
ആ ഇടാ, അതൊക്കെ ഇപ്പത്തെ കുട്ടികളെ
ഞാൻ പറയലല്ലോ.
മുത്ത് മുത്ത്
ആ ഇടൂ, അതാ പൊന്നും പറഞ്ഞത്.
എവിടെ വണ്ടി എടുത്താ ഉള്ളിലോ?
ആ മുത്ത് എന്താ മോനെ പറയാന്നറിയാ?
മുത്തിന്
ലിപ്സ്റ്റിക് ഇട്ടാൽ വേറെ രോന്നാ പറയാ മുത്ത്.
മുത്തിന് ഇഷ്ടല്ല
ആ അങ്ങനെ നിങ്ങളൊക്കെ ഞാനൊക്കെ ലിപ്സ്റ്റിക് ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ വലിക്കും കൂടിയില്ല. പക്ഷെ എന്റെ ചുണ്ട് ബ്ലാക്ക് ആണ്. പക്ഷെ ഞാൻ ഇടക്കുന്നാലും മറ്റേ സാധനം ഇടലുണ്ട്.
ഇടക്കല്ലേ ദിവസം
ആ അതാ ഈ സാധനം ഞാൻ ഇടും ഇടക്ക്, കാരണം പുറത്തിടുമ്പോഴൊക്കെ.
ഇടക്ക് എന്റെ ഉള്ളത് എടുത്തിടും.
കാരണം ഞാൻ എന്റെ ബ്ലാക്ക് ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്, കുറച്ച് അപ്പുറത്ത് എത്താൻ പറ്റുമോ?
നിങ്ങൾ പോ അതിന്റെ ഉള്ളിലേക്കാ.
അപ്പൊ ഈ വണ്ടി വന്ന് ഇതിന്താണ് ഇതിനുള്ളിൽ വണ്ടി എടുക്കാൻ പറ്റുമോ?
ആ അല്ലേ അമ്മച്ചി?
ഇവിടെ ആരും ഇല്ലല്ലോ.
ആണ് ബാക്കിലാ.
ബാക്കിലോ?
ആ
ഇവിടെ വണ്ടി എടുത്തട്ടെ?
ആ
ഇതാണ് ഡോക്ടർ. ഡോക്ടർ പേരെന്താ?
ഡോക്ടർ പേരെന്താ? മുപ്പത്തി ഇതാ മറ്റേ
അല്ല, നീ അല്ല ഞാൻ പറഞ്ഞ, ഞാൻ പറിക്കാതെ പിന്നെ പേര് ഓർമ്മയില്ല.
വാർത്ത.
വാർത്ത.
ആ, ഇന്ന് എന്താ സംഭവിച്ചത്, ഇന്ന് ആർക്കെന്താ പറ്റിയത്, ഇന്ന് ആരാ വന്നത്?
ഓക്കേടാ, ഞാൻ വിളിക്കാം. ആ, ഓക്കെ. ആ,
എന്താ പറ്റി?
ഒന്നല്ല കുട്ടി, ഇങ്ങനെ മാറിന്റെ കൂട്ടുകാരന്റെ മോൻ മരിച്ചിട്ട്.
കൂട്ടുകാരത്തിനെ കൊന്നോ?
അത് മരിച്ചല്ല, അത് എന്തോ എന്തോ ഇതുണ്ടായിട്ട് എന്തെങ്കിലും കാര്യം നിർബന്ധം ഉണ്ടായിട്ട് ഒരു
അതെന്താ?
എന്നാ വാ വാ വാ, നമുക്ക് കാണിക്കാം.
എന്നാ വാ.
കേസ് കൊടുത്തിട്ട്.
കേസ് കൊടുത്തിട്ട് അത് ഇന്ന് കേസ് എന്താ?
കേസിനും സമയമല്ലക്ക്. ആൾക്കാരൊക്കെ ഉണ്ടാവോ? ഡോക്ടർ എവിടെ? ഹലോ ഗെയ്സ്, പണി ഇട്ട് ഗെയ്സ്.
ചക്കതാ.
ഡോക്ടർ എന്താണ് ചക്കയല്ലേ, ഇനിയിപ്പോ ഓപ്പറേഷൻ ഒക്കെ വേണോ? ഓരോ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിന്റെ
എനിക്ക് വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇത് മൈൻഡാക്കാണ്ട് അടുത്ത് വെച്ചത്. പക്ഷെ കാണുന്നവർക്ക് പ്രശ്നമാ.
ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വലിയതൊന്നല്ല, കീറി.
ഓപ്പറേഷൻ വലുതൊന്നും അല്ലടാ,
അത്
എന്നാലും അപ്പൊ അങ്ങ് കണ്ണ് കാണാണ്ടായി പോയാലോ?
അതൊരു സൂചി എടുത്തിട്ട് കുത്തുക.
കണ്ണൊന്നും കാണണ്ടായി പോരെങ്കിൽ അല്ല, എനിക്ക് ചെയ്തിക്ക് കേട്ടോ.
കണ്ണൊന്നും വേണ്ട, കത്തെടുത്തിട്ട് നാല് മുറിച്ചൽ മുറിച്ചെന്നുള്ളൂ.
അത് അന്നേരം ഒന്ന് പിന്നെ തയ്പ്പിക്കൂ, അന്നേരം തന്നെ കീറി എടുത്താൽ കഴിഞ്ഞ് പൂ പോലെ.
വേണേ ഞാൻ എടുത്തിരുന്നു പറഞ്ഞ അവളോട്, പക്ഷെ അവൾക്ക് പറ്റണില്ല.
കണ്ണടുത്തിട്ട്
കണ്ണിന് മൂന്ന് എടുക്കാൻ നമുക്കല്ലേ.
അപ്പോഴും പറഞ്ഞില്ല ഇനി ഓപ്പറേഷൻ ആയില്ല ഇപ്പൊ ഇനി.
ഞാൻ പഠിച്ചാണ് കാഴ്ച കണ്ണത് ഇത് കണ്ണടങ്ങ ഇത് മനുഷ്യരാണെങ്കിൽ ഇത് വായിക്കാനൊക്കെ മറന്നും പോയി. എങ്ങനെ വായിക്കേണ്ടത് മനസ്സിലാവുന്നില്ല.
ആ, പറയുന്നേ.
എന്തായാലും നന്നായി. ഓളെന്താ പരിപാടി? ലേശ ശുണ്ടേരി എന്നാ വാ, വണ്ടി കയറി മക്കളെ.
തുപ്പി തുപ്പി തുപ്പി. നമുക്ക് അങ്ങനെ എന്നെ കാണിക്കാം.
ചിരിക്കുന്ന നോക്ക്, എന്നൊരു ചിരി, ചെറിയ ചിരി.
ആടെ ഇരുന്നോ.
ജിൻസിനെ കാണിച്ചതിന് ശേഷം ഞാൻ അടുത്ത കുട്ടിനെ കാണിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഞാനുണ്ട്.
കുട്ടിക്ക് ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, അലർജി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. എന്ന് വെച്ചാൽ ക്രീം ഓരോ നമ്മൾ ഇത് തേക്കുന്നതല്ല, അപ്പൊ ഏത് ക്രീമാ തേക്കണ്ടേ ചോദിക്കുന്നതാ. ഫേസിൽ ഒരു തരി തരിയായിട്ട് പൊന്തുന്നുണ്ട്. റബ്ബേ.
എന്തായി?
എന്താവാന് ചെവിടിലെത്തിക്കാൻ മരുന്നുണ്ട്.
ഒന്നായില്ല, ഒന്നായില്ല.
അങ്ങനെ ജിൻസിനെ കാണിച്ചു, അതുപോലെ കുട്ടിനെയും കാണിച്ചു.
കുട്ടിക്ക് എന്താ സംഭവം വെച്ചാണെങ്കിൽ ലോഷനാണ് ഒന്നാമത് സീന്.
തേക്കൂല. ആ,
ലോഷൻ ഏതാന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത് കാണിച്ചത്. അപ്പൊ ഡോക്ടറിനെ അങ്ങോട്ട് പറഞ്ഞത് വെച്ചാണെങ്കിൽ എത്ര ദിവസം? 4 ദിവസം, അത് 10 ദിവസം.
10 ദിവസം കഴിഞ്ഞ് കാണിക്കാം
ആ 10 ദിവസം കാണിക്കാൻ കഴിഞ്ഞിട്ട് കാണിക്കാൻ അയച്ചാണെങ്കിൽ ആണെങ്കിൽ
ആണെങ്കിൽ പിന്നെ കഫക്കെട്ടിന്റെ മരുന്ന് തന്നിക്കണേ. പിന്നെ അങ്ങനെ എന്തൊക്കെയാ തന്നിക്കണല്ലേ, കുറെ തന്നിക്കണേ.
കഫക്കെട്ടിന് മരുന്ന് രണ്ടെണ്ണം തന്നിട്ട്, മൂക്കടുപ്പിൻ്റെതും ഒരു കഫക്കെട്ടിന് കുടിക്കാൻ കൊടുക്കാന്, പിന്നെ ഒരു സോപ്പ്, ഒരു ലോഷന്, പിന്നെ
ഇപ്പൊ ഉപയോഗിക്കണ സോപ്പ് ഏതാന്ന് ചോദിച്ചു. അപ്പൊ ഹിമാലയ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് ഉപയോഗിക്കണ്ട, എന്നിട്ട് മാറ്റാൻ പറഞ്ഞു അല്ലേ. പിന്നെ ഓളെ കാര്യം പിന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ചെറുപ്പി.
എന്തോ വലിയതാണ് അറിയാൻ വിചാരിച്ചു.
ചെറിയ ഓപ്പറേഷൻ കേട്ടോ.
എന്തായാലും പറയാ.
ഓപ്പറേഷൻ നല്ല കീറിയെടുക്ക.
ഓപ്പറേഷൻ അല്ലേ പറഞ്ഞോ ഡോക്ടർ? ഓപ്പറേഷൻ ആണ് കേട്ടോ. ഇത് ബേജാറാവണ്ട, ഇതൊക്കെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവണല്ലേ.
എന്തേ പറ്റിയാണെങ്കിൽ വേറെ കല്യാണം കഴിക്കരുതേ.
ഒപ്പിടും തരുമോ? അല്ല, നമ്മള് പ്രസവത്തിന് മറ്റേ ഓപ്പറേഷൻ ഉണ്ടാവുമ്പോ ഒപ്പിട്ട് ഇവിടെ വരെ എന്താ സംഭവിച്ചു കഴിഞ്ഞാലും ഓരോ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള ഒപ്പിട്ട് കൊടുക്കേണ്ടി വരും.
ഒപ്പിട്ടിക്കില്ല ഒരു വട്ടം. വേണ്ട, അങ്ങനെ കൊടുക്കല്ലേ.
അപ്പൊ പറഞ്ഞ, അപ്പൊ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാം.
അങ്ങനെ നിങ്ങൾ ഇട്ടെടുത്തിട്ടില്ല. അപ്പൊ ഞാൻ മരിച്ച നിങ്ങൾ എന്താക്കിയേനു?
എന്താക്കാനോ ഒന്നും ആക്കൂല.
എന്നെ കൊണ്ട് കബറെടുക്കില്ലേ?
അല്ലാതെ എന്ത് ചെയ്യാ അല്ലേ?
ഒന്നും.
മരിച്ചു കഴിഞ്ഞാ എന്താക്കുക? സാധാരണ എന്താക്കല്?
ആ.
മനസ്സിലിരിപ്പ്
പേടിച്ചണ്ട, ഇപ്പൊ അടുത്തൊന്നും പോവൂല കേട്ടോ.
എല്ലാം കൂടി ഇങ്ങനെ ആയി ഈ അടുത്ത് പോകും തോന്നുന്നുണ്ട്.
നല്ല ആൾക്കാരെ പോളൂ, ഞാനൊക്കെ ആദ്യം പോവാ.
എന്തോ എന്റെ കുട്ടനാണോ നോക്കണേ?
ഓ
വേറെ കല്യാണം കഴിക്കരുതേ. ഞാൻ മരിച്ചിട്ട് നിങ്ങൾ വേറെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് പൊരുത്തണ്ടാവില്ല.
വേറെ അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ഇല്ല, അങ്ങനെ പറയരുത് കേട്ടോ, അങ്ങനെ പറയരുത് കേട്ടോ.
ഒരിക്കലും പൊരുത്തം കൊടുക്കൂലേ. വേണ്ടട്ടോ, ഇല്ലട്ടോ. ഞാൻ സീരിയസ് ആയി പറഞ്ഞ, ഇവിടെ എല്ലാരും ഉണ്ട്.
അതിന് അത് അങ്ങനെ പൊരുത്തല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അണക്കാണ് ശിക്ഷ, എനിക്കല്ല.
അത് സാരല്ല, അത് സാരല്ല.
എനിക്ക് കുഴപ്പമില്ല, ഇസ്ലാമിൽ അങ്ങനല്ല.
ഇനി തെറ്റില്ല. ആ, കുഴപ്പമില്ല. ഞാനല്ല മരിച്ച നിങ്ങൾ
അണക്ക്
എനിക്ക് ചർച്ച ഉണ്ടല്ലോ.
കല്യാണം കഴിച്ചാൽ കല്യാണം കഴിക്കരുത്.
ഇജ്ജ് മരിച്ചതിന് പിന്നെ എന്റെ കുട്ടിനെ നോക്കണ്ടേ?
വേണ്ട. ആ, അതുപോലെ എല്ലാരും കൂടി നോക്കിക്കോളൂ.
ആര്
നിങ്ങൾ വേറെ കല്യാണം കഴിച്ചാൽ ഇതിനെ കഷ്ടപ്പെടുത്തൂലേ? പ്ലീസ് പഠിക്കുന്നത്.
ആരാ പറഞ്ഞേ?
ആ,
അപ്പൊ ഞാൻ മരിച്ചാലോ?
ഞാൻ മരിച്ച നിങ്ങൾ മരിച്ച ഞാൻ കല്യാണം കഴിക്കില്ല. ഞങ്ങളെത്ര വരുന്നുണ്ട് അങ്ങോട്ട്.
എവിടക്ക്?
ആടെ സമാധാനമായിട്ട് കഴിയാം.
പറച്ചിലുണ്ടാവും. ഇപ്പടുത്ത് ഞങ്ങളവിടെ ആരോ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞോളെ. അപ്പൊ ഇൻഷാ അല്ലാ, ഈ വീഡിയോ അവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്.
അപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കണമെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ, ഞാൻ നാട്ടിൽ പോവാണ്. അടുത്ത വീഡിയോയിൽ ഇനി ഉമ്മാൻ്റെ ഒപ്പൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് വരണ്ട്.
കല്യാണം കഴിക്കണം പോലെ.
Okay Tata, bye, see you. അപ്പൊ ടാറ്റ, ബൈ.